അല്ല, പേസ് ഇല്ലായിരുന്നു. നിങ്ങൾ എങ്ങനെയാ പറയാ? ഇപ്പൊ കുറച്ചു നേരം അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് അല്ല ഞാനൊരു കാര്യം അല്ല, ഇന്നത്തെ കൊട്ടിക്കലാശത്തില് ഇടതുപക്ഷത്തിനേക്കാളിലോ UDFിനേക്കാളിലോ ഞങ്ങൾ പിറകെ പോയി എന്ന് മാധുവിന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഉണ്ടെന്ന് പറയാനുള്ള സാധ്യത കൂടിയല്ലേ? ഇല്ല എന്ന് പറയുന്ന പോലെ തന്നെ ഉണ്ട് എന്ന് പറയാനും കൂടിയുള്ളതല്ലേ? യുവരാജ് ഗോകുൽ, യുവരാജ് ഗോകുൽ, ഇപ്പോ വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നിങ്ങൾക്കറിയാം നിങ്ങൾക്ക് എത്ര വോട്ട് കിട്ടും എന്നുള്ളത്. എന്നിട്ട് പോലും അവിടെ പ്രചാരണത്തിലൊക്കെ വളരെ സജീവമായിരുന്ന, പ്രചാരണങ്ങൾ മാത്രമല്ല പ്രതികരണങ്ങളിൽ പോലും വളരെ സജീവമായിരുന്ന ഒരു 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 പേസ് ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്കിവിടെ ഉണ്ടായിരുന്നു?
അല്ല, തീർച്ചയായിട്ടും ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നമ്മൾ ആദ്യത്തെ ഘട്ടം കഴിഞ്ഞപ്പോ വളരെ ആക്റ്റീവായിട്ട് തന്നെ മുമ്പോട്ട് പോവുകയും നോക്കും, നമ്മുടെ കേന്ദ്രമന്ത്രിമാരെല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രിമാരെല്ലാവരും തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്നുള്ള ഏത് സംസ്ഥാന നേതാവാണ് അവിടെ നിന്ന് മാറുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്? തീർച്ചയായിട്ടും BJPയുടെ രാഷ്ട്രീയത്തെ അവിടെ വളരെ വ്യക്തമായിട്ട് ഉയർത്തിയിട്ടുണ്ട്.
ഇപ്പൊ സാധാരണഗതിയിൽ ജമാഅത്തെ ഇസ്ലാമിയുമായും PDPയുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ BJP ഏതു തരത്തിലാണ് അതിൽ പ്രതികരിക്കുക എന്നുള്ളതൊക്കെ നമ്മൾ ദിനേന കാണുന്നതാണല്ലോ യുവരാജ്.
ഇല്ല മാധു,
ഇത്രയും വിവരമൊക്കെ നിനക്ക് വച്ചു അല്ലേ?
അല്ല, ആ വിഷയങ്ങൾ വളരെ വ്യക്തമായിട്ട് തന്നെ ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ലേ? എനിക്ക് ഓർമ്മയുണ്ടല്ലോ, ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ചർച്ചയ്ക്ക് മുമ്പ് ഈ മാതൃഭൂമിയിലല്ല മറ്റൊരു ചാനലിലായിരുന്നു. പ്രധാനമായിട്ടും BJPയുടെ മുൻ സംസ്ഥാന അധ്യക്ഷൻ അന്ന് അവിടെ ആ ഒരു ദിവസമായിരുന്നല്ലോ, അന്നത്തെ ദിവസത്തെ ചർച്ച മുഴുവൻ അതിനെ അധികരിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ BJP അവിടെ ഉയർത്തിയിരിക്കുന്ന രാഷ്ട്രീയത്തിനെ അധികരിച്ചുകൊണ്ട് വരെ കേരളത്തിലെ ചാനലുകൾ ചർച്ച നടത്തേണ്ടി വന്നിട്ടുള്ള സാഹചര്യം നിലമ്പൂരിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഞങ്ങൾ അവിടെ സജീവമല്ല. അത് എന്തടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. കേരളത്തിലെ അല്ലല്ല, ഞാൻ പറഞ്ഞോട്ടെ, കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലല്ല, കേരളത്തിലെ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം BJP അവിടെ റിലവന്റ് അല്ല എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ഒരു ശ്രമമുണ്ട്.
ഞാൻ ആ പേസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചതാണ്. അങ്ങാണ് മറുപടി പറയേണ്ടത്. ഇല്ല എന്ന സ്റ്റേറ്റ്മെന്റ് നടത്താൻ ഞാനില്ല. അത്തരം ബോധപൂർവമായ തർക്കമില്ല.
ആ ശ്രമത്തിന്റെ അല്ലല്ല, മാധു ഇത് വളരെ പ്രിജുഡൈസ്ഡ് ആയിട്ട് അല്ലല്ല, മാധു വളരെ പ്രിജുഡൈസ്ഡ് ആയിട്ട് BJP എന്തോ പിക്ചറിലില്ല എന്നുള്ള തരത്തിൽ വരുത്തി തീർക്കുവാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള പരിശ്രമമാണ് നടത്തുന്നത് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്.
കാരണം ഞാൻ ഇവിടെ സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. ഇല്ല, സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടില്ല. ഇല്ല, ഞാനൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങേക്ക് അങ്ങനെ ആരോപിക്കാം.
അല്ലല്ല അല്ല അല്ല, സ്റ്റേറ്റ്മെന്റ് തന്നെയാണ്.
നിങ്ങൾക്ക് ആ പേസ് ഉണ്ടായിരുന്നോ എന്നാണ് ഞാൻ അങ്ങോട്ട് ചോദിച്ചത്.
അല്ല, പേസ് ഇല്ലായിരുന്നു. നിങ്ങൾ എങ്ങനെയാ പറയാ? ഇപ്പൊ കുറച്ചു നേരം അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താണ് അല്ല ഞാനൊരു കാര്യം അല്ല, ഇന്നത്തെ കൊട്ടിക്കലാശത്തില് ഇടതുപക്ഷത്തിനേക്കാളിലോ UDFിനേക്കാളിലോ ഞങ്ങൾ പിറകെ പോയി എന്ന് മാധുവിന് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടോ?
ഉണ്ടെന്ന് പറയാനുള്ള സാധ്യത കൂടിയല്ലേ? ഇല്ല എന്ന് പറയുന്ന പോലെ തന്നെ ഉണ്ട് എന്ന് പറയാനും കൂടിയുള്ളതല്ലേ?
അതല്ല ഉദ്ദേശം. ഞാൻ.
അവിടെ ആളെണ്ണത്തിലും സംവിധാനത്തിലും ഞങ്ങള് അവർക്കൊപ്പം തന്നെ നിൽക്കുന്ന സാഹചര്യം പ്രചരണത്തിലുണ്ടായിട്ടുണ്ട്.
ഞാൻ അല്ലെന്ന് പറഞ്ഞാണ് ആദ്യത്തെ ചോദ്യം അങ്ങോട്ട് ചോദിച്ചത്, ഓർമ്മയുണ്ടോ? ഇതിന് പ്രശ്നമുണ്ട്. അല്ല, നമുക്ക് കാണാതെയും കേൾക്കാതെയും മറുപടി പറഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആളെണ്ണത്തിലും സംവിധാനത്തിലും ഒക്കെ അവർക്കൊപ്പം തന്നെ ഞങ്ങൾ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ശ്രീ യുവരാജ് ഗോകുൽ, എന്റെ ആദ്യത്തെ ചോദ്യം അതായിരുന്നു. അങ്ങനത്തെ പ്രക്ഷേപം എന്റെ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് ധാരാളം ജനപങ്കാളിത്തം അവിടെ ഉണ്ടായിരുന്നല്ലോ എന്നുള്ളതാണ്.
അപ്പൊ അത് സെൽഫ് എക്സ്പ്ലനേറ്ററി അല്ലേ മാധു?
അതെങ്ങനെ ശരിയാവാ? അല്ലല്ല, അതെങ്ങനെ ശരിയാവാ?
അല്ല, അത് സെൽഫ് എക്സ്പ്ലനേറ്ററി അല്ലേ? അവിടെ തന്നെ അറിയാമല്ലോ ഞങ്ങൾ അവിടെ കൃത്യമായിട്ട് അവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം.
അല്ല, ഇപ്പൊ അങ്ങ് പറഞ്ഞത് ഞങ്ങൾ പിന്നിലായിരുന്നു എന്ന് മാധു പറഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നു.
പിന്നെ ചർച്ച അവസാനിക്കുന്ന സമയത്ത് അല്ലല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ പിന്നെ എന്തിനാണ് ചർച്ച അവസാനിക്കുന്ന സമയത്തുമ്പോ ഞങ്ങൾക്ക് അവിടെ പേസ് ഇല്ലായിരുന്നു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്?
എന്നിട്ട് പറയുന്നു അല്ല അത് അത് അല്ല ഇല്ലായിരുന്നു എന്ന് പറഞ്ഞില്ല യുവരാജ്, കള്ളം പറയരുത് പ്ലീസ്. ഇല്ലായിരുന്നു എന്ന് പറഞ്ഞില്ല. നിങ്ങൾ അത്ര സജീവമായിരുന്നോ എന്നേ ഞാൻ ചോദിച്ചുള്ളൂ.
തീർച്ചയായിട്ടും അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇടതുപക്ഷത്തോടോ UDFിനോടോ അല്ല, ശരി ശരി, എന്നാ പിന്നെ നിങ്ങൾ എന്താ
സജീവമായിരുന്നു എന്നൊരു ചോദ്യം ചോദിച്ചാൽ സജീവമായിരുന്നു എന്ന് പറയാനുള്ളതും സജീവമല്ലായിരുന്നു എന്ന് പറയാനുമുള്ള രണ്ട് സാധ്യതകളും തുല്യമാണ്.
എന്ത് തേങ്ങയാടി പറയുന്നേ?
UDFിനോട് അങ്ങനെ ചോദിക്കാത്ത, നിങ്ങൾ സജീവമായിരുന്നു എന്ന് ചോദിക്കാത്ത എന്താ നിങ്ങൾ ചോദിക്കുന്നില്ല?
അല്ല, ആ പ്രചാരണത്തിൽ അല്ല,
പകരം ഞങ്ങളോട് മാത്രം എന്തിനാ? നിങ്ങൾക്ക് അത്തരത്തിലുള്ള താല്പര്യമുള്ളതുകൊണ്ടാണ്.
പ്രചാരണത്തിൽ വയനാട് ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് നിങ്ങൾ എത്രത്തോളം സജീവമായിരുന്നു, അങ്ങനെ തന്നെ ഉണ്ടായിരുന്നു, ആ കാഴ്ചപ്പാട് തന്നെയാണോ നിങ്ങൾക്ക് ഇവിടെ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചതേ ഉള്ളൂ. അതിൽ അങ്ങേക്ക് കൃത്യമായ, അങ്ങേക്ക് ഇഷ്ടമുള്ള അങ്ങയുടെ പാർട്ടിയുടെ നയം വ്യക്തമാക്കാൻ കഴിയുന്ന ഉത്തരം പറയാനുള്ള സാധ്യതയും അവശേഷിപ്പിച്ചാണ് ചോദ്യം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അല്ല എങ്കിൽ പോട്ടെ, വിട്ടേളാം. ശരി
തീർച്ചയായിട്ടും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ജയിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവിടെ മത്സരിക്കുന്നത്.
ശരി, എല്ലാവരും എല്ലാ മുന്നണികളും വീറും വാശിയും വെച്ചു പുലർത്തിയ ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ കാലയളവാണ് പൂർത്തിയായിരിക്കുന്നത്.
പുതിയ രാഷ്ട്രീയ മേഖലകളിലേക്ക്
കാത്തിരിക്കാം 19 വരെ. ഒരു ഘട്ടത്തിൽ മത്സരിക്കണമോ വേണ്ടയോ എന്നൊക്കെ സംശയിച്ചു നിന്നത് വലിയ വിവാദമൊക്കെ ആയിരുന്നു. കൊട്ടിക്കലാശം നൽകുന്ന ആത്മവിശ്വാസം എത്രയാണ്?
തീർച്ചയായിട്ടും BJP ശക്തമായ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ അവിടെ ചെലുത്തും എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഉറച്ച വിശ്വാസം. കഴിഞ്ഞ 21 ദിവസങ്ങൾ കൊണ്ട് നീണ്ടുനിന്ന ആ ക്യാമ്പയിനിങ്ങിലൂടെ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവരോട് ഞങ്ങളുടെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുവാനും പുതിയ മേഖലകളിലേക്ക് തീർച്ചയായിട്ടും കടന്നു ചെല്ലുവാനും വേണ്ടി BJPക്ക് സാധിച്ചിട്ടുണ്ട്. രണ്ട് മുന്നണികളും കാലാകാലങ്ങളായി നിലമ്പൂരിൽ അനുവർത്തിച്ചു വന്നിട്ടുള്ള രാഷ്ട്രീയത്തെ തുറന്നു കാട്ടുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 9 വർഷമായിട്ട് നിലമ്പൂരിൽ നടന്നിരുന്ന നിരുത്തരവാദപരമായിട്ടുള്ളൊരു പൊളിറ്റിക്സ്, ആ പൊളിറ്റിക്സിന്റെ റിസൾട്ടായിട്ടാണല്ലോ ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യേണ്ടി വരുന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കേരളം പോയിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യം എന്തുകൊണ്ടുണ്ടായി, അതിന്റെ രാഷ്ട്രീയമായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ കൃത്യമായിട്ട് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സാധിച്ചു. മലയോര കർഷക മേഖലയിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് അവരോട് സംസാരിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അവരുടെ ഇടയിൽ നിന്നുള്ള ഒരാളെ തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിച്ചു. തീർച്ചയായിട്ടും അവരുടെ കൂടി രാഷ്ട്രീയം അതിനകത്ത് റിഫ്ലക്ട് ചെയ്യുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ അത് വലിയ ഒരു ശുഭപ്രതീക്ഷ തന്നെയാണ് ഞങ്ങൾ വച്ചു പുലർത്തുന്നത്.
ശരി.